കരവാളൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ 2024-25 വർഷത്തിലെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. കരവാളൂർ ക്ഷീരസംഘം വെള്ളാള ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പത്തനാപുരം താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനുമായ വി രാജൻ നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഏറ്റവും കൂടുതൽ കഠിനാധ്വാനം ചെയ്യുന്നവരാണ് ക്ഷീരമേഖലയിൽ പ്രവർത്തിക്കുന്നവരെന്നും എന്നാൽ അവരുടെ കഠിനാധ്വാനത്തിന് അനുസൃതമായ വരുമാനം ലഭിക്കാത്തതിനാൽ കർഷകർ പ്രതിസന്ധിയിലാണെന്ന് ഉദ്ഘാടന വേളയിൽ വി രാജൻ പറഞ്ഞു.
എന്നാൽ ഈ ക്ഷീര സംഘവുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ കഠിന അധ്വാനം ചെയ്യുന്ന അംഗങ്ങളാണ് ക്ഷീര മേഖലയിൽ പ്രവർത്തിക്കുന്നത്. അവരുടെ കഷ്ടപ്പാടിന് ഒരിക്കലും ഒരു വിരാമവും വരാൻ പാടില്ല. ഇതിനെ വളർത്തിയാൽ അവരുടെ ഉപജീവനം നടത്തുന്നതോടൊപ്പം അവരുടെ കഷ്ടപ്പാടുകളെ സംബന്ധിച്ച് നമ്മൾ എക്കാലവും സൂചിപ്പിക്കാറുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ട് ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നതോടൊപ്പം ഈ മേഖല വളരെ വലിയ ഒരു മേഖലയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ക്ഷീരമേഖല. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇതിനെ മിൽമയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഇതിൻ്റെ പ്രസിഡന്റിവിടെ സൂചിപ്പിച്ചു. ഇന്നലെ സൂചിപ്പിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, മിൽമയുമായി ബന്ധപ്പെട്ട് മിൽമയുടെ ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിപണിയിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുക. വിപണിയിൽ ഇറക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഇത്തരത്തിലുള്ള സംഘങ്ങളിൽ അംഗങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ പാലളക്കുന്ന ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട വേതനം കിട്ടുന്നതിനുള്ള നടപടികൾ അതിലൂടെ ഉണ്ടാകും. വേറെ വ്യാപാരം മെച്ചപ്പെട്ടെങ്കിലേ നമുക്ക് വർധനവുണ്ടാകും. ഇപ്പം തന്നെ മിൽമയുമായി ബന്ധപ്പെട്ട് പാലിൻ്റെ ഒരു വർധനവ് വന്നിട്ടുണ്ട്. അതിൻ്റെ വർധനവ് നമ്മുടെ സംഘങ്ങളിൽ വരുന്നു, തർക്കം വേണ്ട. അന്നേരം എപ്പോൾ ഇപ്പം തന്നെ മിൽമയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുപ്പിപ്പാൽ കൊടുക്കാൻ, അതായത് കുപ്പിയിലെ പാൽ നിറച്ച് മിൽമ കൊടുക്കാൻ തുടങ്ങി. അത് ഇച്ചിരി വില കൂടുതൽ വെച്ചാണ് കൊടുക്കുന്നത്. അന്നേരം അതിൻ്റെയൊക്കെ ഗുണങ്ങൾ ആർക്ക് വരണം? നമ്മളെപ്പോലെ സംഘങ്ങളിൽ പാലളക്കുന്ന ഗുണഭോക്താക്കളായിട്ടുള്ള അംഗങ്ങൾക്ക് കിട്ടേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട് നെയ്യിൻ്റെ കൊട്ടേഷൻ, ഒരുപക്ഷെ മിൽമ ഉൽപ്പാദിപ്പിക്കുന്ന നെയ്യ് എന്ന് പറഞ്ഞാൽ നമ്മളെ അടക്കം അതിനകത്ത് അംഗങ്ങൾ നമ്മുടെ സംഘത്തിലെ പാല് വരെ കൊടുത്തുകൊണ്ടാണ് ഈ മിൽമ നെയ്യ് സംഭരിക്കുന്നത്. അതിൻ്റെ മൊത്തം കൊട്ടേഷൻ നമ്മുടെ ശബരിമലയ്ക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുക. അന്നേരം ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, തിരുവനന്തപുരം മേഖലയുമായി ബന്ധപ്പെടുന്ന മിൽമയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് പരിശോധിക്കപ്പെടുമ്പോൾ നമുക്കറിയാം, നമ്മുടെ വടക്കൻ മേഖലയുമായി ബന്ധപ്പെട്ട മലബാർ മേഖലയിലെ ക്ഷീര സംഘങ്ങളാണ് കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാം. സാമ്പത്തിക സ്രോതസ്സുകളുടെ കാര്യത്തിലും അത്തരത്തിലുള്ള പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കുറച്ചുകൂടി ക്ഷീരമേഖല മെച്ചപ്പെട്ട നിലയിലാണ്. എന്നാൽ നമ്മുടെ തെക്കൻ കേരളത്തിലോട്ട് വരുമ്പോൾ അതിൻ്റെ ആനുപാതികം കുറഞ്ഞു വരുന്നു. കുറഞ്ഞു വരുമ്പോൾ നമ്മുടെ അത്രയും കർഷകർ ഈ ക്ഷീരമേഖലയിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം.
യോഗത്തിൽ സംഘം പ്രസിഡന്റ് വി തുളസീധരൻ പിള്ള അധ്യക്ഷനായിരുന്നു.
നമ്മുടെ ക്ഷീര സംഘം ഒരുപാട് ഇന്ന് കേരളത്തിൽ ഒരു 1000-ൽ പരം ക്ഷീരസംഘങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്ന ക്ഷീരസംഘങ്ങളുണ്ട്. ഈ ക്ഷീരസംഘങ്ങൾ എല്ലാം സർക്കാരിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളത്, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിൽ ഒട്ടനവധി ആനുകൂല്യങ്ങൾ കർഷകർക്ക് കൊടുക്കുന്നുണ്ട്.
മിൽമയും കൊടുക്കുന്നുണ്ട്, ക്ഷീര ഡിപ്പാർട്ട്മെന്റും കൊടുക്കുന്നുണ്ട്. ഈ ഡിപ്പാർട്ട്മെന്റിൽ എല്ലാവരും സഹായങ്ങളും അവർക്കുള്ള ആനുകൂല്യങ്ങളും കൊടുക്കുന്നുണ്ട്. ആ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട കർഷകർ, ആ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മാസം നിശ്ചിത തുക അവർക്ക് ഇൻസെന്റീവ് ഇനത്തിൽ സർക്കാരുകൾ കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇവരുടെ ഒരു പകുതി കഷ്ടപ്പാട് നമുക്കതിൽ നിന്ന് മാറ്റാൻ നമുക്ക് സാധിക്കും. അതുപോലെ അങ്ങനെയുള്ളൊരു തീരുമാനം എടുത്തുകൊണ്ട് സർക്കാരുകൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒട്ടനവധി ചെറുപ്പക്കാര് നമ്മുടെ ഈ മേഖലയിലോട്ട് കടന്നു വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാളിതുവരെയായിട്ട് മിൽമയിൽ നിന്നും ഒരു ഉൽപ്പന്നങ്ങളും നമ്മുടെ ബോർഡുകൾ വാങ്ങിക്കുന്ന ഒരു നടപടി ഉണ്ടായിരുന്നില്ല. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട്, നമ്മുടെ കരവാളൂർ ക്ഷീരസംഘത്തിൽ പാലളക്കുന്ന മുഴുവൻ കർഷകരുടെയും അനുഗ്രഹവും ആശീർവാദവും കൊണ്ട് മിൽമ സഹകരണ യൂണിയനിൽ നിന്നും ഇപ്രാവശ്യം നമ്മുടെയൊക്കെ ആരാധനാലയമായ ശ്രീ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന് അഭിഷേകം നടത്തുന്നതിനുള്ള നെയ്യിന്റെ ഓർഡർ നമ്മുടെ മിൽമയ്ക്ക് ലഭിച്ചു എന്നുള്ള കാര്യം വളരെ സന്തോഷകരമായ കാര്യമാണ്. കരവാളൂർ ക്ഷീരസംഘത്തിൽ പാലളക്കുന്ന കർഷകനും അതിന്റെ ഭാഗവാക്കാകും എന്നുള്ള കാര്യത്തിൽ നമുക്കെല്ലാവർക്കും അഭിനന്ദിക്കാം. 1,65,000 കിലോ നെയ്യ് നമ്മുടെ മിൽമയിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അയ്യപ്പ ശ്രീ ധർമ്മശാസ്താവിന്റെ അഭിഷേകം നടത്തുന്നതിനുള്ള നെയ്യിന്റെ ഓർഡർ നമുക്ക് ലഭിച്ചിട്ടിരിക്കുന്നു എന്നുള്ള പറയുമ്പോൾ കർഷകരായ ഓരോരുത്തരും അതിന് അഭിനന്ദനാർഹമായ കാര്യമാണ്. ഇങ്ങനൊരു തീരുമാനമെടുത്ത നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ഒപ്പം കേരള ഗവൺമെന്റിനും അതോടൊപ്പം ഇതിന് നേതൃത്വം നൽകിയ മിൽമ സഹകരണ യൂണിയനും കരവാളൂർ ക്ഷീരസംഘത്തിന്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
സംഘം ബോർഡ് മെമ്പർ രാജേന്ദ്രൻ പിള്ള സ്വാഗതം പറഞ്ഞു.
നാമമാത്രമായ കർഷകരെ കൊണ്ട് മാത്രം പാലളന്ന് ഈ സംഘത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയി. ഇന്ന് 2025 ആയപ്പോഴത്തേക്കും ഏതാണ്ട് 100-600 ലിറ്റർ പാല് ക്ഷീരസംഘത്തിൽ കർഷകർ എത്തിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ പ്രവർത്തനം നല്ല സുഗമമായി നടത്തി പോകുന്നതിന് വേണ്ടി ഇവിടുത്തെ നിങ്ങളുടെ ക്ഷീര സംഘത്തിലെ പാലളക്കുന്ന കർഷകരും ബാക്കി ഇതിൻ്റെ സംഘാടകരും എല്ലാവരും ഒരുപോലെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ സംഘം മുന്നോട്ട് പോകുന്നത്. ഇന്നതിൻ്റെ
2024-25 സാമ്പത്തിക വർഷത്തിലെ വരവ് ചെലവ് കണക്കും പ്രവർത്തന റിപ്പോർട്ടും 2026-27 വർഷത്തെ ബഡ്ജറ്റും എസ്റ്റിമേറ്റും സംഘം സെക്രട്ടറി പ്രീതി അവതരിപ്പിച്ചു. പൊയ്കമുക്ക് വാർഡും ടൗൺ വാർഡും ക്ഷീരസംഘത്തിന്റെ പരിധിയിൽ ഉൾക്കൊള്ളിക്കാൻ തീരുമാനിച്ചതായി സംഘം ഭരണസമിതി അറിയിച്ചു. കൂടാതെ ക്ഷീരസംഘങ്ങളിൽ നിലവിൽ പാലളക്കുന്ന കർഷകരുടെ വരുമാനമാർഗം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൂടെ ഒട്ടനവധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുകയും മിൽമ സഹകരണ യൂണിയനിൽ നിന്നും കർഷകർക്ക് പാൽ വിലയായ അധിക വില നൽകുന്നതോടൊപ്പം ഈ സംവിധാനങ്ങളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കർഷകർക്ക് പ്രതിമാസം ഒരു നിശ്ചിത തുക ഇൻസെന്റീവായി നൽകുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് സംഘം സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ക്ഷീരസംഘങ്ങളിൽ നിന്നും പാലളക്കുന്ന കർഷകർ കൊണ്ടുവരുന്ന പാലിൽ നിന്നും ഉൽപ്പന്നമായ നെയ് മിൽമയിൽ നിന്നും ശബരിമല ശ്രീ ധർമ്മശാസ്താവിന് അഭിഷേകം നടത്തുന്നതിനായി ഓർഡർ തന്നതിന് സർക്കാരിനോടും മിൽമയോടും കരവാളൂർ ക്ഷീരസംഘം നന്ദി രേഖപ്പെടുത്തി. വാർഡ് മെമ്പർമാരായ എസ് ബിന്ദു, ലിസി ഷിബു എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
നമ്മുടെ ക്ഷീരസംഘത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഒരു റിപ്പോർട്ട് ആണ് ഇവിടെ അവതരിപ്പിച്ചത്. റിപ്പോർട്ട് അവതരിപ്പിച്ച എല്ലാവരും അതിൽ സംതൃപ്തരാണെന്ന് തന്നെ വിചാരിക്കുന്നു. ആർക്കും എതിരഭിപ്രായങ്ങളൊന്നുമില്ല. അത് വളരെയധികം സന്തോഷം അങ്ങനെ ഒരു അഭിപ്രായം വന്നത് തന്നെ. പിന്നെ നമ്മുടെ ഒരു ക്ഷീരസംഘത്തിനെ കുറിച്ച് പറയുമ്പോൾ 2019-ൽ ഏറ്റവും കുറച്ച് ആൾക്കാരെ, അതുപോലെ തന്നെ വളരെ കുറഞ്ഞ അളവിൽ പാല് അളന്നുകൊണ്ട് തുടങ്ങിയ ഒരു സംഘമാണിത്. നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഇപ്പോൾ, അന്ന് ഏകദേശം 25 ലിറ്റർ പാലിൽ താഴെ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. ഇപ്പോഴ് 400 ലിറ്ററിലധികം പാല് അളക്കുന്ന ഒരു ക്ഷീരസംഘം എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രാമപ്രദേശത്തിനെ സംബന്ധിച്ച് വളരെയധികം ഒരു നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. നമ്മുടെ അഞ്ചൽ ബ്ലോക്കിൽ തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു ക്ഷീരോത്പാദക സഹകരണ സംഘമാണ് നമ്മുടെ കരവാളൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം. ഇതിന്റെ പ്രവർത്തനം ഇത്രയും നല്ല രീതിയിൽ പോകുന്നത് തന്നെ ഈ നമ്മുടെ ഇതിന്റെ ബോർഡംഗങ്ങളും അതുപോലെ തന്നെ കർഷകരും എല്ലാവരും ഒരുമിച്ച് നല്ല രീതിയിലൊരു പ്രവർത്തനം നടത്തുന്നത് കൊണ്ടാണ്. അതുപോലെ.
അനുയോജ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലായി. എന്നാൽ നമ്മുടെ കൊല്ലം ജില്ലയിലായാലും അഞ്ചൽ ബ്ലോക്കിൻ്റെ തലത്തിലായാലും നല്ല സ്തുത്യർഹമായ സേവനമാണ് കരവാളൂർ ക്ഷീരസംഘത്തിൽ നിന്നുള്ളത്. നമ്മുടെ അഞ്ചൽ ബ്ലോക്കിലെ ഏറ്റവും മികച്ച ക്ഷീര കർഷക സംഘം എന്ന് പറയുന്നത് നമ്മുടെ കരവാളൂർ ക്ഷീരസംഘമാണ്. പിന്നെ ക്ഷേമനിധി ബോർഡിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠന സഹായം അവരുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞു. ത്രിതല പഞ്ചായത്തിൽ നിന്നുള്ളതായ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. പിന്നെ ഇൻസെൻറ്റീവ് അങ്ങനെ ചെറിയ രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അധ്വാനത്തിന് തക്കതായ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് നമുക്കറിയാം. രാവിലെ മുതൽ സമയം മെനക്കെടുത്താതെ അധ്വാനിച്ചെങ്കിൽ മാത്രമേ അതിൽ നിന്നൊരു ഫലം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. വിശ്രമമില്ലാത്തൊരു ജീവിതമാണ് കർഷക മേഖലയെ സംബന്ധിച്ചിടത്തോളം. എന്നാലും ചെറിയ രീതിയിലൊക്കെയുള്ള സഹായ സഹകരണങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്.
സംഘം വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി, സംഘം ബോർഡ് മെമ്പർമാരായ വിക്രമൻ, സൂസമ്മ മത്തായി, ബോർഡ് മെമ്പർ സുനികുമാരൻ പിള്ള, ക്ഷീരസംഘം ജീവനക്കാരി നിഷ, ക്ഷീരകർഷകരായ അശോകൻ, ഷാജി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.